ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി beafbrainfry ആണ്. അത് റെഡിയാക്കാനായിട്ട് ബ്രെയിൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇടാനായിട്ട് ഒരു വലിയ സവാള, രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. സവാളയും പച്ചമുളകും നല്ല ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഫസ്റ്റ് ഉള്ളി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലപോലെ വഴണ്ട് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കൂടെ ഇട്ട് അതും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഇടാനായിട്ട് കുറച്ച് മസാലപ്പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇതൊക്കെ നല്ലപോലെ ഉള്ളി വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം.
പച്ചമണം മാറിയതിന്
ശേഷം അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ബ്രെയിൻ ഇട്ട് കൊടുക്കാം. അത് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിനുശേഷം നല്ല തിളച്ച ചൂടുവെള്ളം ഒരു കപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നല്ലപോലെ മിക്സ്
ആക്കിയതിന് ശേഷം അത് ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ വെന്ത് വന്ന അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
സിമ്പിളായിട്ട്.
ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും thanks for watching.